Raghavan Nair പൂമുഖത്തിരുന്ന് എല്ലാവരോടുമായി വിളിച്ചു പറഞ്ഞു. അല്ല, ഇതെന്തിനാപ്പോ ആ കുട്ടി അർദ്ധരാത്രി അവിടേക്ക് പോയത്? ഇതിപ്പോ ചെന്ന് വാങ്ങിയ പോലുണ്ടല്ലോ. ലേശം പരിഭവത്തോടെയും നിറഞ്ഞ കണ്ണുകളോടെയും അമ്മായി കസേരയിൽ ചാരിയിരിക്കുന്ന വല്യമ്മാവനെ നോക്കി പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല, ഇന്ന് രാത്രിയിൽ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോരും. പെട്ടെന്ന് കണ്ടത് കാര്യമായി. ഉടൻ തന്നെ ജ്യോത്സ്യരെ വിളിപ്പിക്കണം, പ്രശ്നം വെപ്പിക്കണം. രാഘവൻ നായർ ഭീതി നിഴലിച്ച മുഖത്തോടെ പറഞ്ഞു. അന്ന് വൈകുന്നേരം ജ്യോത്സ്യരെത്തി. ഇനിയും മരണങ്ങൾ സംഭവിക്കുമത്രേ, മാറ്റമില്ല. തറവാടിനെ ചുറ്റിപ്പറ്റിയുള്ള ആചാരാനുഷ്ഠാനങ്ങൾ ഒട്ടനവധിയാണ്. സർപ്പകോപത്തെ ഭയപ്പെടേണ്ട തറവാട്ടുകാരാണത്രേ ഇവർ. കാരണം സർപ്പകോപം തലമുറകളോളം നീണ്ടു നിൽക്കുമത്രേ. അതിലൊരു ഉദാഹരണമായിരുന്നു തറവാട്ടിലെ കാർ ഡ്രൈവറുടെ ദാരുണാന്ത്യം. വണ്ടിയുമായി ഒരിക്കലയാൾ പോകുമ്പോൾ